ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 151-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നും കുറച്ച് ഓഫ് ക്യാമറ പണി ഉണ്ടായിരുന്നു. എൻ്റെ ഒരു എൻഡ് ടൗണിന്റെ പണി ഞാൻ എത്രയോടെ കംപ്ലീറ്റ് ആക്കി. ഏകദേശം ഈ ഒരു ഐലൻഡിന്റെ പകുതി വരെ ആവാറായത്. ഇനി ഒരുപാട് ബാക്കിയുണ്ട് ഇതിന് ചുറ്റിനും. അതും ഞാൻ പതിയെ പതിയെ ഇതേപോലെ കംപ്ലീറ്റ് ആക്കിയില്ലേ നോക്കിയോ. ഇത് ഞാൻ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് എൻ്റെ ഈ ഒരു സ്റ്റോറേജിനടുത്തോടെ ഞാൻ അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഇനിയും റീസോഴ്സ് ഗ്യാതറിങ്ങിന് പോകണം. ബ്ലോക്കും കാര്യങ്ങളെല്ലാം തീരാറായി. ഓക്കെ, ഇതങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നോട്ടെ. ഇന്നത്തെ എൻ്റെ ജോലി നേരെ ഓവർബോർഡിനകത്താണ്. ഞാൻ കഴിഞ്ഞതിന്റെ അങ്ങേ എപ്പിസോഡിൽ ദാ ഈ ഒരു മാക്രീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് തന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഗെയിമിനകത്തുള്ള ബാക്കി രണ്ട് തവളനെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന്. ഇനി എനിക്ക് മിസ്സിംഗ് ആയിട്ടുള്ളത് പച്ചത്തവളയും പിന്നെ വെള്ളത്തവളയുമാണ്. ഇതിൽ നമുക്ക് ആ ഒരു വെള്ളത്തവളേനെ ആ മാംഗ്രോവ് സ്വാമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടും. പക്ഷെ അതുപോലെയല്ല ആ പച്ചത്തവള. പച്ചത്തവള നമുക്ക് ഗെയിമിനകത്ത് ഒരിടത്തും സ്പോൺ ആവൂല. അതിനെ കിട്ടാൻ ഏക ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഒരു തണുപ്പുള്ള ബയോമ കണ്ടുപിടിച്ചിട്ട് അവിടെ വെച്ച് തവളനെ ബ്രീഡ് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്ക് ആ ഒരു ഗ്രീൻ കളർ ഫ്രോഗിനെ കിട്ടുള്ളൂ. ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങി. ഇന്ന് ഞാൻ ആ രണ്ട് കളറും ബേസിലോട്ട് കൊണ്ടുവരും. അപ്പൊ എനിക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ആ രണ്ട് കളറും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് ടാറ്റ്പോട്ട് ഒന്ന് കണ്ടുപിടിക്കണം. അത് ഫസ്റ്റ് എനിക്ക് രണ്ടെണ്ണം വേണം. അതുപോലെ തന്നെ അവരെ ബ്രീഡ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഒരുപാട് സ്ലൈമും വേണം. അപ്പൊ ഞാൻ ഒരുപാട് ബക്കറ്റും കയ്യിലോട്ടെടുത്ത് എന്റെ ഫാക്ടറിയിലോട്ട് പോയിട്ട് ഒരുപാട് ഈ ഒരു സ്ലൈമും കയ്യിലോട്ടെടുത്ത് നേരെ ആ ഒരു സ്വാമ്പിലോട്ട് അങ്ങ് വെച്ച് പിടിക്കാം. ഇനി അവിടെ ചെന്നിട്ട് ഇവന്റെ കളറിലുള്ള ഒന്ന് രണ്ട് തവളനെ കണ്ടുപിടിച്ചിട്ട് അവരെ എനിക്കൊന്ന് ബ്രീഡ് ചെയ്യണം. പിന്നെ വേറെ സംഭവം കൂടി വേണം, ഒന്ന് രണ്ട് ലീഡ് അവരെ വലിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതും കയ്യിലിരുന്നോട്ട് പിന്നെ ഒരു ബോട്ടും കയ്യിലോട്ടിരുന്നോട്ട് കടൽ മാർഗമേ എനിക്ക് അവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഫസ്റ്റ് ആ ഒരു പച്ചത്തവളനെ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം. അപ്പൊ ഞാൻ നേരെ നെതറിനകത്തോട്ട് കയറിയിട്ട് എന്റെ എൻഡ് പോർട്ടൽ റൂമിലോട്ട് പോവാം. ഞാൻ ആ ഒരു ബിൽഡ് ഉണ്ടാക്കിയതിന്റെ തൊട്ടടുത്താണ് ഞാൻ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ആ ഒരു സ്വാമ്പ് കണ്ടുപിടിച്ചത്. ഞാൻ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കിയത് ആ ഒരു സ്വാമ്പിനടുത്താണ്, ഞാൻ അറിഞ്ഞില്ല. ഇതായിരിക്കുന്ന ആ ഒരു സ്വാമ്പ്. ഇനി എനിക്ക് രണ്ട് തവളനെ ഒന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് അവരെ ഒന്ന് ബ്രീഡും ചെയ്യണം. അവരെ ഞാൻ അങ്ങനെ ബ്രീഡ് ചെയ്യുമ്പോൾ അടുത്തെവിടെങ്കിലും ആ ഒരു വെള്ളം ഉണ്ടെങ്കിൽ ആ മാക്കർ പോയിട്ട് അവിടെ മുട്ടയിടും. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ആ ഒരു മുട്ട വിരിഞ്ഞിട്ട് ആ ഒരു ടാറ്റ്പോൾസ് വരെയും ചെയ്യും. എന്നിട്ട് ആ ഒരു ടാറ്റ്പോൾസിനെ എടുത്തിട്ട് വേണം വേറെ ബയോമിലോട്ട് കൊണ്ടുപോയിട്ട് വലിയ മാക്കർ തവള ആക്കേണ്ടത്. എൻ്റെ വീട്ടിലിരിക്കുന്ന ആ ഒരു മാക്കർക്ക് ഞാൻ പേര് വിട്ടില്ല. അവൻ സ്പോണായപ്പോൾ അവൻ ഒറ്റയ്ക്കായിരുന്നു സ്പോണായത്. അവൻ്റെ അടുത്ത് വേറെ തവളയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും എനിക്ക് വേറെ തവളനെ ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്തോ. ആ തോന്നിക്കുന്നു. ആ രണ്ടുപേരുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഒരു സ്ലൈം കല്ലോട്ടങ്ങ് പിടിക്കാം. ഓ, രണ്ടല്ല മൂന്ന് പേരെന്തുണ്ടെന്ന് തോന്നുന്നത്. ഒരാൾ ദാ നിൽക്കുന്നു, ഒരാൾ ദാ നിൽക്കുന്നു, ഒരാൾ ദൂരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇവരെ നാല് പേര് ദൂ നിൽക്കുന്നു വേറെ ഒരാൾ. അപ്പോൾ ഞാൻ ഇവരെ ബ്രീഡ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് അടുത്തെവിടെങ്കിലും വെള്ളം ഉണ്ടാകും നോക്കാം. എന്നിട്ട് അങ്ങോട്ട് പോയി നിൽക്കാം. എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. അതൊക്കെ എൻ്റെ സ്ലൈം ഇരിക്കുന്നു. കൂടെ വാ, കൂടെ വാ. വെള്ളത്തിനടുത്ത് വെച്ചിട്ട് വേണം ഇവരെ ബ്രീഡ് ചെയ്യാൻ. എന്നാലേ അവർ പെട്ടെന്ന് പോയിട്ട് മുട്ടയിടുള്ളൂ. ഇതാ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. എല്ലാവരും കൂടെ വാ, എല്ലാവരും കൂടെ വാ. ഓക്കെ, ഇതാ നാല് തവള എന്നെ അടിക്കാൻ വരുമ്പോൾ വരുന്നുണ്ട്. എന്നെ കൊല്ലല്ലേ, ഞാനൊരു പാവമാണ്. വരുന്ന വരവ് വേണ്ട അവര്. ഇനി ഇവിടെ വച്ചിട്ട് ഞാൻ ഇവരെ ബ്രീഡ് ചെയ്യാം. അപ്പൊ എനിക്ക് ആ ഒരു എഗ്ഗെല്ലാം ഇവർ പോയിട്ട് ഇതിനകത്തോട്ട് വന്ന് ആ ഒരു മുട്ടയിടാനുള്ളതാണ്. ഇപ്പോൾ ഇവിടെ വെള്ളമുണ്ട്, വെള്ളം ദാ ഇവിടെ ഉണ്ട്. പെട്ടെന്നാവട്ടെ. ഇതോ പോണ ചാടി അങ്ങോട്ടല്ല, അതാ ഇവിടെ ഇരിക്കുന്ന വെള്ളം. ഇതോ പോന്ന് വെള്ളം, വെള്ളം എന്താ ഇരിക്കുന്നു. ആ ഓക്കെ, ഇതാ രണ്ടുപേര് വരുന്നുണ്ട്. വെള്ളത്തിലോട്ടാണ് അവർ പോകുന്നത്.
ആ വെള്ളത്തിലോട്ടാണ് വന്നത്. ഇതാ ഒരാൾ മുട്ടയിട്ടു. ഇനി അടുത്ത ടീം കൂടെ. ആ ഓക്കെ, രണ്ടൊരു മുട്ടയിട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു മുട്ട പൊട്ട എത്ര സമയം എടുക്കുമെന്തോ അതാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്. ഞാൻ എന്താ ഒരുപാട് ബക്കറ്റും കയ്യിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പിന്നെ നമുക്ക് ഈ ഒരു തവളേനെ വെച്ചിട്ട് വേറൊരു പരിപാടിയും കൂടെ ചെയ്യാൻ പറ്റും. ഞാനിതിൽ ഒരു തവളനെ എൻ്റെ ബേസിലോട്ട് കൊണ്ടുപോയല്ലോ. അപ്പൊ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടാ, ഇവന്മാർക്ക് മാഗ്മ ക്യൂബിനെ തിന്നാൻ പറ്റും. വലിയ മാഗ്മ ക്യൂബല്ല, നമ്മളതിനെ കൊന്ന് കൊന്ന് ചെറുതാക്കുമല്ലോ, ആ ചെറുതിനെ ഇവന്മാർക്ക് തിന്നാൻ പറ്റും. അങ്ങനെ തിന്നുമ്പോൾ അവന്മാരുടെ കളർ ഏതാണോ അതേ കളറിൽ ഒരു ലൈറ്റ് ബ്ലോക്ക് അവന്മാർ ഡ്രോപ്പ് ചെയ്യും. ആ ഒരു ബ്ലോക്കിന്റെ ഫോട്ടോ ഞാൻ കണ്ടു, അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനിവിടെ ചെറിയൊരു ബക്കറ്റ് ഉണ്ടാക്കി അതിൽ നിന്ന് പൊട്ടി അവന്മാർ ദൂരോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി മിക്കവാറും ഞാനൊരു ഫാർം പെട്ടെന്ന് ഇവിടെ സെറ്റ് ചെയ്യും. അതെങ്ങനെ ചെയ്യുമെന്നുള്ള മര്യാദയ്ക്ക് ഒന്ന് പഠിച്ചിട്ട്. ആ ഒരു കളർ ബ്ലോക്ക് 3 എണ്ണം ഉണ്ട്. ഇപ്പൊ എൻ്റെ കയ്യിൽ എൻ്റെ ലൈറ്റിങ് പൊട്ടിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് ബ്ലോക്ക് എൻ്റെ ഇപ്പം തന്നെ ഉണ്ട്. ഞാനത് കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. എന്താ ഈ ഒരു ലൈറ്റ് തരുന്ന ബ്ലോക്ക് ഒന്നിത് ഒന്നിത് ഒന്നിത്, പിന്നെ വേറൊന്ന് മാറണം അങ്ങോട്ട് ഇത്. ഇതാ ഇത്രയും ബ്ലോക്ക് എൻ്റെ ലൈറ്റിങ് പൊട്ടിക്കകത്ത് ഇപ്പം തന്നെ ഉണ്ട്. ഇത് ലൈറ്റ് തരുന്ന ബ്ലോക്ക് അല്ല, ഇതൊരു ഷൾക്കർ ബോക്സ് ആണ്. ഇതാ ഇത്രയും എൻ്റെ കയ്യിലുണ്ട്. ഇതിലെൻ്റെ ഫേവറേറ്റ് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടുമാണ്. ഞാൻ എൻ്റെ മിക്ക ബിൽഡിനകത്തും ഇത് രണ്ടും യൂസ് ചെയ്യാറുണ്ട്. ഇതും പോയിട്ട് പിന്നെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. അത് ആ ഒരു റെസ്റ്റോറൻറ്റ് വെച്ചിട്ട് നമുക്ക് ഓണാക്കാനും ഓഫാക്കാനും പറ്റുന്നതാണ്. അത് ഞാൻ ഇതിലോട്ട് കൂട്ടുന്നില്ല. ഞാൻ പറയുന്നത് ഇതുപോലെ എപ്പോഴും വെട്ടം തരുന്ന ബ്ലോക്സ്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഈ ഒരു തവള തരുന്ന ബ്ലോക്ക് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല രസം വരുന്നതിനെ. ആ ബ്ലോക്ക് കാണാൻ ഏകദേശം എന്താ ഈ ഒരു സീ ലാൻഡേൺ പോലെ ഇരിക്കും. പക്ഷേ ഇതിന് ചുറ്റുമുള്ള ഈ ഒരു ബോർഡർ ഉണ്ടല്ലോ, അതിന്റെ കളർ വ്യത്യാസമുണ്ട്. അത് ഏത് കളർ തവളയാണോ ആ ഒരു മാഗ്മ ക്യൂബിനെ കൊല്ലുന്നത് ആ തവളയുടെ കളറായിരിക്കും അതിന് കിട്ടുന്നത്. ആ ഒരു ഫാർം പിന്നെ നെതറിനകത്ത് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നെതറിന്റെ കാര്യം പിന്നെ പറയണ്ട. അതൊന്ന് സെറ്റ് ചെയ്യാനും എനിക്കൊരു പ്ലാൻ ഉണ്ട്. ഇതിനെ ഇടിച്ചാൽ പൊട്ടോ. ഞാൻ ഈ ഒരു സ്ലൈം വെച്ച് ക്ലിക്ക് ചെയ്ത് തന്നെ ഇത് പെട്ടെന്ന് വളരൂ? ഇല്ല, സ്ലൈം വെച്ച് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു മുട്ട വിരിയുന്നവരെ ഞാനൊന്ന് വെയിറ്റ് ചെയ്യണം. ഞാൻ എന്തായാലും എന്താ ഈ ഒരു മരത്തിന്റെ മേളിലോട്ട് കയറിയിട്ട് ഇവിടെ ഒന്ന് AFK നിൽക്കാം. താഴോട്ട് നോക്കി ഇതാ ഇങ്ങനെ അങ്ങ് നിൽക്കാം. എന്തെങ്കിലും ഇപ്പൊ നടക്കുമെങ്കിൽ ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ എന്താ ഗൂഗിൾ ചെയ്ത് നോക്കി, ഇത് വിരിയാൻ വേണ്ടി 10 മിനിറ്റ് എടുക്കുമെന്ന്. ഞാനിത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആവുന്നതേ ഉള്ളൂ. ആ ഇതെന്നാ ഇപ്പൊ റെഡി ആവും. അല്ലെങ്കിൽ ഇവിടെ AFK നിൽക്കണോ? എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാം. ഈ ഒരു ലില്ലിപ്പാഡ് കളക്ട് ചെയ്യാം. പിന്നീട് എന്തെങ്കിലും ബിൽഡിന് എനിക്ക് യൂസ് ആവുമല്ലോ. ആ ഈ ലില്ലിപ്പാഡ് കളക്ട് ചെയ്യാൻ വേണ്ടി വേറൊരു സംഭവമുണ്ട്. ഈ ഒരു ബോട്ട് പ്ലേസ് ചെയ്തിട്ട് അതിന്റെ മേളിൽ കൂടി ഓടിക്കൊണ്ട് പോയാൽ മതി. തന്നെ പൊട്ടി എൻ്റെ കയ്യിലോട്ട് വന്നോളത്. പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ബിൽഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആവും. ഓക്കെ, ഒരു സ്റ്റാക്ക് ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും നടന്നോ? മുട്ട വിരിഞ്ഞ ഇവിടെ? അയ്യോ, ഞാൻ എവിടെ കൊണ്ട് വെച്ചതോമാരെ? ഓനോ, തുഴഞ്ഞ് തുഴഞ്ഞ് ഞാൻ ഇക്കരെ വന്ന. ഇങ്ങോട്ട് എവിടെയാണ് ഞാൻ കൊണ്ടുവച്ചെന്ന് തോന്നുന്നത്. ആ വിരിഞ്ഞ് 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 ഇതാ പോ നോക്ക്. ഓ നൈസ്. ഇതിപ്പോ എത്ര 5 എണ്ണം ഉണ്ടാ? 1 2 3 4 5 എണ്ണം ഉണ്ട്. 5 എണ്ണം ഉണ്ട്. ബക്കറ്റ് എടുക്കാം, ബക്കറ്റ് എടുക്കാം. ഇവരിനി വളരുന്നതിന് മുൻപ് പെട്ടെന്ന് ബക്കറ്റിലാക്കി ഇവരെ ഇനി വേറെ ബയോമിലോട്ട് കൊണ്ടുപോകണം. ഇനി ഇവരെ ക്ലിക്ക് ചെയ്യാനേക്കാളും പാടാണ്. ആ ഓക്കെ, ഒന്ന് കിട്ടി. ആ ഒരു അച്ചീവ്മെന്റ് കിട്ടും എനിക്ക്, ബക്കറ്റ് ബക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. അതിന്റെ ടെസ്റ്റർ നോക്കി നോക്ക്, 2 പിക്സൽ കണ്ണിന് വേണ്ടി. ഇപ്പൊ കാണിച്ചുതരാം. എല്ലാരെയും ഞാൻ ബക്കറ്റിലാക്കിയിട്ടുണ്ട്. നിര നരാന്നിരിക്കുന്ന നോക്കി എല്ലാവരും. തല മാത്രം വെളിയിലോട്ടോണ്ട് നിൽക്കുകയാണ്. Very nice. Okay, ഞാൻ ഇനി എൻ്റെ ബോട്ട് കൊടുത്തോണ്ട് ഇവരെ ഇനി 2 ബയോമിലോട്ട് കൊണ്ടുപോകണം. ഫസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാം. ഓ, ഇതെന്റെ ഇൻട്രസ്റ്റ്. ഫസ്റ്റ് ഞാൻ ഇവരെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് എൻ്റെ വീടിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സ്നോ ബയോമുണ്ട്. ഞാൻ നേരെ ഇവരെ അങ്ങോട്ട് കൊണ്ടുപോവാം. ആ എൻ്റെ ആ ഒരു എൻഡ് ബിൽഡ് ദൂരിക്കുന്നത് പറന്ന് നേരെ താഴോട്ടിറങ്ങിയിട്ട് ഇതുവഴി നേരെ വീട്ടിലോട്ട്. ഇനി എന്നെ സമ്മതിക്കണം, ഞാൻ ഓരോന്ന് കണ്ടുപിടിക്കുന്നത്. ആ ഇവർക്ക് എനിക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റുമായിരിക്കും. ഒരുപാട് സ്ലൈമിനെ ഞാൻ ഇവർക്ക് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വലിയ തവളനെ പെട്ടെന്ന് കിട്ടുമായിരിക്കും. ദാ ഈ ഒരു സൈഡിലോട്ട് ഈ ഒരു ഐസ് ബയോമുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഞാനൊരു ചെറിയ വാട്ടർ പോക്കറ്റ് ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഇവന്മാരെ ഞാൻ അതിനകത്തോട്ടിടാം. എന്താ ഇവിടെ തന്നെ കിട്ടാലോ, ഈ ഒരു ഐസിന്റെ മേളിൽ തന്നെ ഇവിടെ തന്നെ അങ്ങ് സെറ്റ് ചെയ്യാം. പിന്നല്ലാതെ ആദ്യം ഞാൻ ഈ ഒരു വെള്ളം വെച്ചിട്ട് ഇവിടെ ചെറിയൊരു വാട്ടർ സോഴ്സ് ഒന്ന് ഉണ്ടാക്കാം. ഒരു ബക്കറ്റ് വെള്ളം താ ഇവിടെയും കൂടി. ഇനി ഇതിനകത്തോട്ട് ഈ ഒരു തവളനെ ഞാൻ ഇട്ടിട്ട് ഞാനൊന്ന് ഈ ഒരു സ്ലൈം കൊടുത്ത് ഇവരൊന്ന് വളർത്തി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു പച്ച തവളനെ ഇവിടെ നിന്ന് കിട്ടാനുള്ളതാണ്. എൻ്റെ റീസെർച്ചിൽ എനിക്ക് അതാണ് കണ്ടുപിടിക്കാൻ പറ്റിയത്. ഓ, ഇത് ഐസാവുന്നു ഐസാവുന്നു ഐസാവുന്നു, പെട്ടെന്ന് വിട് പെട്ടെന്ന് വിട്. ആ ഒരു പച്ച പാർട്ടികളെല്ലാം കാണിക്കുന്നുണ്ട്. ഇപ്പം വളരുമോ അവര്? തിന്നോ തിന്നോ, എൻ്റെ ഒരുപാട് സ്ലൈമുണ്ട്. എല്ലാം നണക്ക് തന്നെ, എല്ലാം നണക്ക് തന്നെ. എൻ്റെ അമ്മ ഒരു സ്റ്റാക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞ് എന്നിട്ട് വളരുന്നില്ല. എത്ര എണ്ണം കൊടുക്കണം ഞാനിത്? ആ കിട്ടി പച്ച തവള. വാ വാ, നീ എൻ്റെ കൂടെ വാ. അവന്റെ കണ്ണ് റെഡ് കളറാ. ഇങ്ങോട്ട് തിരിഞ്ഞാണ് മാൻ, ഇങ്ങോട്ട് കണ്ണ് റെഡാണെന്ന് തോന്നുന്നത്. അത് തന്നെ കണ്ണ് ഏകദേശം ഒരു റെഡ് കളർ പോലെ. അത് ഈ ഒരു വെയിലടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. നിൽക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് കിടന്നുറങ്ങിയിട്ട് നിന്നെ ഞാൻ ഇനി നേരെ വീട്ടിലോട്ട് കൊണ്ടുപോവാം. നിൽക്കേ. ഓക്കെ, തൊട്ടടുത്ത് ഈ ഒരു കടലുള്ളതുകൊണ്ട് ഇവനെനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ എളുപ്പമുണ്ട്. ഇനി എനിക്ക് കിട്ടാനുള്ളത് ഒരു വൈറ്റ് കളർ തവളയാണ്. അതിനെ കിട്ടാൻ വേണ്ടി എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഇതിന്റെ ഓപ്പോസിറ്റ് സ്ഥലത്തോട്ട് കൊണ്ടുപോകണം. അതായത് ഈ ഒരു തണുപ്പ് കിട്ടുന്ന സ്ഥലത്ത് ഈ ഒരു പച്ച തവളനെ കിട്ടും. ഇനി ആ ഒരു വെള്ളത്തവളനെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചൂടുള്ള സ്ഥലം കണ്ടുപിടിച്ചാൽ മതി, ഒരു ഡെസേർട്ട്. ഇവിടെ ഈ ഐസ് ഉള്ളതുകൊണ്ട് ഭയങ്കര സ്ലിപ്പായി വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം. നിന്നെ പോലെ തന്നെ വേറൊരുത്തൻ്റെ വീട്ടിലുണ്ട്, കൂടെ വാ. ദാ ഇവിടെ ഐസ് വെച്ചിട്ടൊരു ആർസെല്ലാം ഉണ്ട്. ഞാൻ ഇതിനകത്തൂടിയേ പോകുള്ളൂ എന്നാ. പിന്നല്ലാതെ നിന്റെ പുതിയ സ്ഥലം നിനക്ക് നല്ലോണം ഇഷ്ടപ്പെടും മാൻ. ഓക്കെ, ദാ ഈ ഒരു ഡയറക്ഷനിലോട്ടാണ് എൻ്റെ വീടിരിക്കുന്നത്. ദോ ഇരിക്കുന്ന നമ്മുടെ റാതി കൊട്ടാരം. അപ്പൊ ഇനി ഇവനെ അങ്ങോട്ടോണം കൊണ്ടുപോകാൻ നേരെ. ഓ, ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചത് ഇരിക്കുന്ന ഇരിപ്പ് കണ്ട. ഇവിടെ നിന്ന് ഇതുവഴി കൊണ്ടുപോകാം. ഇവിടെ ഈ ഒരു റിവർ ഉള്ളതുകൊണ്ട് അതിനകത്തൂടി ഇവനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും എളുപ്പം. ഇതാണ് ഇന്ന് മുതൽ നിന്റെ പുതിയ വീട്. മേലോട്ട് കയറുക, മേലോട്ട് കയറുക, ഞാൻ കാണിച്ചു തരാം. ഓ, അവൻ ബോട്ടിൽ കയറിയിരുന്നു. നോ മെന്നോ, മേലോട്ട്, നിന്റെ പുതിയ വീട് മേലോട്ട്, എൻ്റെ കൂടെ വാ. ആ, നിന്റെ ഫ്രണ്ടിനെ കാണിച്ചു തരാം. ദാ ഇരിക്കുന്നത് കണ്ട, ഇതാണ് നിന്റെ ഫ്രണ്ട്. ഇനി നിന്നെയും കൂടി ഞാൻ ഇതിലോട്ട് കെട്ടിയിട്ടിരിക്കാം. ഓക്കെ, അങ്ങനെ ഗെയിമിനകത്തുള്ള രണ്ട് കളർ തവളനെ കിട്ടിയിട്ടുണ്ട്. ഒരു പച്ച, ഒരു ഓറഞ്ച്. ഇത് ഓറഞ്ചാണോ കോപ്പറാണോ ദൈവത്തിനറിയാം. ഇല്ല, രണ്ടിന്റെ കണ്ണിന്റെ കളർ ഏകദേശം സെയിം തന്നെ. നേരത്തെ ആ ഒരു വെയിലടിച്ചോണ്ടായിരിക്കണം ആ ഒരു കളർ എനിക്ക് തോന്നിയത്. അങ്ങനെ രണ്ട് കളറായി. ഇനി ആ ഒരു വൈറ്റ് കളർ, അതിന് വേണ്ടി എൻ്റെ ഇതാ ഈ ഒരു 4 ടാറ്റ്ബോർഡ് ബാക്കിയുണ്ട്. അതിലിനി ഒന്നും കൂടി എടുത്താൽ മതി. അപ്പൊ ഞാനിനി ഏത് ബയോമിലോട്ട് പോട്ട്? ഒരു കാര്യം ചെയ്യാം, ഈ ഒരു കളറിന്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ആ ഒരു സവാന ഉണ്ടോ നോക്കി നോക്കാം. ഡെസേർട്ട് ഒന്നുണ്ട്, അത് പക്ഷേ 10-2000 ബ്ലോക്ക് ഞാൻ പറക്കേണ്ടി വരും. പക്ഷേ അതിന് മുമ്പ് തന്നെ ഒരു സവാന ഇവിടെ തൊട്ടടുത്ത് എവിടെയോ ഉണ്ട്. അങ്ങോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ അവിടെ വെച്ച് ഇവന്മാരൊന്ന് വളർത്തിയിട്ട് ഞാൻ ഇപ്പൊ ചെയ്തതുപോലെ തന്നെ നേരെ കടലിലോട്ട് അമറിയിട്ടിട്ട് എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് തുഴഞ്ഞു വരാൻ പറ്റും. അപ്പൊ ഞാൻ ഈ ഒരു ഷോർ സൈഡിൽ കൂടെ തന്നെ ഇവിടെ കൂടി ഒന്ന് പറന്ന് പോയി നോക്കാം. ഇവിടെ ദാ ഈ ഒരു ജംഗിളുണ്ട്. ഇതും കഴിഞ്ഞ് കുറച്ചുകൂടെ പോകണം തോന്നുന്നു. ആ, ദാ ഇവിടെ തന്നെ ദാ ഇരിക്കുന്ന ഈ ഒരു സവാന. ഈ ഒരു ബയോമിനകത്ത് വെച്ചിട്ട് ആ ഒരു രണ്ടാമത്തെ തവളനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ആ ഒരു വെള്ള കളർ തവള ആവാനുള്ളതാണ്. 2 ബക്കറ്റ് വെള്ളം ദാ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ ഒരു ഇൻഫിനിറ്റ് വാട്ടർ സോഴ്സ് ഒന്ന് റെഡിയാക്കാം. ഇതിനകത്തോട്ട് ഒരു തവളനെ അങ്ങ് വിട്ടിട്ട് അവൻ ഈ ഒരു സ്ലൈം തന്നെ കൊടുക്കാം. ഇത് ഒരുപാട് അവൻ തിന്നുന്നുണ്ട് ഈ ഒരു സ്ലൈം. ഞാൻ നേരത്തെ 2 സ്റ്റാക്ക് എന്തോ കൊടുത്ത് തിന്ന് തിന്ന് തിന്ന്, എന്നിട്ട് വെള്ള തവളറ്റ് ഇറങ്ങി വാ. ഓക്കെ, ഒരു സ്റ്റാക്ക് തീർന്നു. ഇനി ഒരു സ്റ്റാക്ക് കൂടെ ഉണ്ട്. ഇതും കൂടെ തീർന്ന്, ആ ഓക്കെ, ഇതും കൂടെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലോട്ട് പോകേണ്ടി വരുമെന്നാണ് ഞാൻ പറയാൻ വന്നത്. അതിന് മുമ്പ് തന്നെ ഈ ഒരു വെള്ളത്തവളനെ കിട്ടിയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഗെയിമിനകത്തുള്ള എല്ലാ തവളേനെയും കിട്ടി. ഓ, എനിക്കിതൊക്കെ ആ ഒരു അച്ചീവ്മെന്റ് കിട്ടി. അതെന്തിനായിരുന്നു? ഓ, ഇവരെ 3 പേരെ ഒരു ലീഡിലോട്ട് കിട്ടുന്നതിന് എനിക്ക് അച്ചീവ്മെന്റ് ഉണ്ട്.
അങ്ങനെ ഞാൻ നോക്കി പോവാതെ തന്നെ ഒരു അച്ചീവ്മെന്റ് എല്ലാം കിട്ടുന്നതുകൊണ്ട് ഇതങ്ങ് അടച്ചു വെച്ചിരിക്കാം. ഓക്കെ, നമുക്കിനി വീട്ടിൽ പോവാം. നിന്റെ രണ്ട് ഫ്രണ്ടും കൂടി വീട്ടിലുണ്ട്, നിനക്ക് അവരെ നല്ല ഇഷ്ടപ്പെടും. എന്റെ കൂടെ വാ. ഇനി അങ്ങോട്ട് നല്ല സ്മൂത്ത് ആയിരിക്കും. ജസ്റ്റ് ഈ ഒരു വെള്ളം നോക്കി അങ്ങ് പോയാൽ മതി. വീടെത്തുന്നത് വരെ അങ്ങ് തുഴഞ്ഞു പോയാൽ മതി. എന്റെ ഐലൻഡ് ഈ ഒരു കടലിനടുത്താണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1.19 ഈ ഒരു തവളനെ മോജാങ് ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. ഞാൻ ആ സമയത്ത് ആ ഒരു സ്വാമിനകത്തെല്ലാം പോകുമ്പോൾ ഞാൻ ഇവന്മാരെ കാണും, ദോ ഒരു തവള പോകുന്നുണ്ടെന്ന് പറയും. എന്നിട്ട് ഇവന്മാരെ കാര്യം ഞാൻ അങ്ങ് മറക്കുകയും ചെയ്യും. ഇപ്പോഴാണ് എനിക്ക് ഇവന്മാരെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ തോന്നിയത്. ഇനി എന്റെ കയ്യിലായി ഈ ഒരു 3 ടാറ്റ്പോൾ ബാക്കിയുണ്ട്. ഇതേ 3 കളർ കൂടെ ഞാൻ ഒന്നും കൂടെ ഒപ്പിച്ചിട്ട് നെതറിനകത്ത് ആ ഒരു ലൈറ്റ് തരുന്ന ബ്ലോക്കിന്റെ ഒരു ഫാർം എനിക്കൊന്ന് സെറ്റ് ചെയ്യണം. അതിനെനിക്ക് തോന്നുന്നു മിക്കവാറും ഒന്നെങ്കിൽ എനിക്കിതിനെ ആ ഒരു ബസാൾട്ട് ബയോമിൽ ഉണ്ടാക്കേണ്ടി വരും. കാര്യം അവിടെ ആ ഒരു മാഗ്മ ക്യൂബ് സ്പോൺ ആവുന്നുണ്ട്. അതല്ലെങ്കിൽ ഞാനൊരു ബാസ്റ്റ്യൻ കണ്ടുപിടിച്ചിട്ട് അതിനകത്ത് ഇത് ഉണ്ടാക്കേണ്ടി വരും. ബാസ്റ്റിനകത്ത് ഇതിന്റെ ആ ഒരു സ്പോണർ ഉണ്ട്. രണ്ടിലേതാന്ന് വെച്ചാൽ എനിക്കതൊന്നും ഇവിടെ ചെയ്യണം. ആ ഒരു ലൈറ്റ് തരുന്ന ബ്ലോക്കിനെ കാണാൻ കൊള്ളാം. ഈ 3 കളർ നമുക്ക് ഈ 3 കളർ തവളനെ കൊണ്ടുപോയിട്ട് ആ മാഗ്മ ക്യൂബിനെ തീറ്റിച്ചാലേ കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ എന്റെ ബേസ് എത്തി. നല്ല മഴയുണ്ട്, നേരെ ഉരുട്ടി. ഇവിടെ എവിടെയെങ്കിലും വീണ് കിടന്ന് ഉറങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും കറക്റ്റ്. വെറുതെ ക്രീപ്പറിന്റെ കൈ കൊണ്ട് മരിക്കണ്ട. ഇവന്റെ ബോട്ടിൽ കയറിയിരുന്ന് എനിക്ക് ഇവന്റെ കൂടെ ഇരിക്കാൻ പറ്റും. ആ വെറുതെ ഇവനെ ഞാൻ വെള്ളം കുടിപ്പിച്ച് മര്യാദയ്ക്ക് ബോട്ട് ഇരുത്തി കൊണ്ട് വന്നാൽ മതിയായിരുന്നു. ഇതൊക്കെ നല്ല കൂട്ടിയായിട്ടിരിക്കുന്ന ബാക്കിൽ. ആ നിനക്ക് പ്രത്യേക പരിഗണന, നീ അവസാനത്തെ മാക്രി ആയതുകൊണ്ട് നിനക്ക് പ്രത്യേക പരിഗണന. ഇവനിങ്ങനെ ഇരിക്കാൻ പറ്റുമായിരുന്ന ഈ ബോട്ടെന്ന കറക്റ്റ് ആയിരുന്നേനെ. ഞാൻ മറ്റേ തവളനെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ ഒരു കാര്യം പറഞ്ഞ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഇവന്മാരെനിക്ക് ഒരിടത്ത് ഇരുത്താൻ പറ്റൂലെന്ന്. ഇതൊക്കെ ഇവൻ നല്ല ഡീസന്റ് ആയിട്ട് തന്നെ മേലെ ഇരിക്കുകയല്ലേ. എനിക്കാണെങ്കിൽ ഇതേ സെയിം ആ ഒരു റാഫ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇട്ടിട്ട് എനിക്ക് ഇവന്മാർ അതിലോട്ട് ഇരുത്താൻ പറ്റിയേനെ. ഡീസന്റ് ആയിട്ട് അവന്മാർ ഇതിന്റെ മേലെ ഇരുന്നേനെ. കാര്യം ഈ ഒരു റാഫ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു ബോട്ടെന്ന് തോന്നിക്കൂല, ചുമ്മാ ഒരു പലവെടുത്ത് വെള്ളത്തിലിട്ടോലെ കിടക്കണത്. ആ എന്നാ ഞാൻ അത് ചെയ്യാം ഇനി. ഓക്കെ, നീയും കൂടെ ഇനി പതിയെ വെളിയിലോട്ട് ഇറങ്ങിക്കോ. അതാവുമ്പോ ഞാൻ ഇവന്മാരൊരു ജയിലിട്ടിരിക്കുന്ന പോലെ തോന്നൂല, എവിടെയെങ്കിലും മര്യാദയ്ക്ക് ഇവന്മാർ ഇരിക്കുന്ന പോലെ തോന്നുള്ളൂ. ആ അതെന്നാ നൈസായിരിക്കും. വാ വാ വാ, കൂടെ വാ കൂടെ വാ കൂടെ വാ. നീയും കൂടെ മേലോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഫൈനലി പതിയെ ചാടി മേലോട്ട് കയറി വാ. ഗെയിമിനകത്തുള്ള 3 ടൈപ്പ് തവളേനെയും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ 3 പേര് ഇരിക്കുന്നത് കണ്ടാ അവിടെ. റസ്റ്റി നോക്കടാ അങ്ങോട്ട്. ഗെയിമിനകത്തുള്ള 3 വില്ലന്മാര്, 3 പേര് ഇപ്പൊ എന്റെ ബേസ് ഇരിക്കുകയാണ്. 3 പേര്, പച്ചത്തവള, വെള്ളത്തവള, ഓറഞ്ച് തവള, എല്ലാവരും ഉണ്ട് ഇവിടെ തന്നെ. ഓക്കെ, അപ്പൊ അത് തന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ബോട്ടിന്റെ ഐഡിയ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നു. ഈ ഒരു പോണ്ടിനകത്ത് 2 ബോട്ട് വേണം. അതിൽ ഒരു ബോട്ടിൽ 2 പേര് ഇരിക്കണം, മറ്റേ ബോട്ടിൽ ഒരാൾ ഇരിക്കണം. ഫസ്റ്റ് ഞാൻ ഈ ഒരു ബോട്ട് ഇവിടെ പ്ലേസ് ചെയ്യാം. എന്നിട്ട് അവന്മാരെ ഡ്രാഗ് ചെയ്ത് അതിലോട്ട് കൊണ്ടുപോയിട്ട് ഈ ഒരു കയറങ്ങ് പൊട്ടിക്കാം. ഓടരുത് ഓടരുത്, നീ ഇവിടെ ഇരി, നീ ഇവിടെ ഇരി, നീ എന്റെ കൂടെ വാ. വെള്ളത്തവളയും പച്ചത്തവളയും ഈ ഒരു ബോട്ടിൽ ഇരുന്നോട്ട്. ആ ഓക്കെ, ഒരാളായി. അവന്മാർ തനിയെ കയറി ഇരുന്നോളും, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അടുത്ത ആള് വാ. അടുത്ത് പച്ചത്തവള, നീ എന്റെ കൂടെ വാ. ഇവനെയും കൂടി ഞാൻ അതിലോട്ട് ഇരുത്തി കഴിഞ്ഞാൽ ഈ ബോട്ട് കറക്റ്റായിട്ട് തന്നെ ഇരിക്കുമോ? ഇവന്മാർ എന്റെ ബേസിലോട്ട് നോക്കിയിരിക്കണം. അങ്ങനെ എന്തെങ്കിലും. ഓ, രണ്ടുപേര് രണ്ട് വാക്കിനിരിക്കുന്നു. ഒരാൾ അങ്ങോട്ട് നോക്കിയിരിക്കുന്നു, ഒരാൾ ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നു. ആ എന്നാ അങ്ങനെ തന്നെ ഇരുന്നോട്ട്. രണ്ടുപേരും തമ്മിൽ പിണക്കത്തിലാണ്, അതുകൊണ്ട് രണ്ട് വാക്കിന് നോക്കിയിരിക്കണം രണ്ടുപേരും. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. നിങ്ങൾ രണ്ട് മുട്ട പപ്സ് വാങ്ങി കഴിച്ചിട്ട് അതെല്ലാം തമ്മിൽ പറഞ്ഞ് സോൾവ് ആക്കാൻ നോക്ക്. രണ്ടൊരു പിണങ്ങി അങ്ങ് ഇരിക്കണം രണ്ട് വാക്കിന്. ഓക്കെ, അങ്ങനെ ആ രണ്ടുപേരും അതിനകത്തായി. ഇനി ഒരു റാഫ്റ്റും കൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് മറ്റവനെയും കൂടി പിടിച്ചാൽ അങ്ങ് ഇരുത്താം. അപ്പൊ ഗെയിമിനകത്തുള്ള എല്ലാ തവളയും എന്റെ ആ ഒരു പോണ്ടിനകത്ത് അങ്ങ് ഇരുന്നോളും. ആ റാഫ്റ്റ് ഉണ്ടാക്കാൻ എന്തെന്നൊക്കെ വേണമായിരുന്നു. ഈ ഒരു ബാമ്പു ബ്ലോക്ക് അല്ലേ ഇത്? ആ അത് തന്നെ അത് തന്നെ. ഇതൊന്നും കൂടി ഞാൻ എന്താ ഇവിടെ വെച്ചിരിക്കാം, അതിന്റെ തൊട്ട് ബാക്ക് സൈഡില്. ഇനി നീ കൂടെ വാ, നിനക്കിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ബോട്ടുണ്ട്, വേറെ ആരുമില്ല ആ ബോട്ടിലിരിക്കാൻ. ഓക്കെ, ഞാൻ ദാ അവനെ ഇരുത്തിയിട്ടുണ്ട്.
അവൻ നേരെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ, അവൻ ഡീസൻ്റ് ആയിട്ട്. ഇവനെ ഞാനെന്നാ കറക്കിയിട്ട് എൻ്റെ ബേസിലോട്ട് നോക്കിയിരിക്കുന്ന രീതി വെക്കാം. ആ അങ്ങനെ ആ ഒരു 3 പേര് ഇവിടെ അങ്ങ് ഇരിക്കുകയാണ്. എനിക്കെന്നാ അവരുടെ ആ ഒരു ഓറിയന്റേഷൻ മാറ്റാൻ പറ്റുമെന്തോ, 3 പേര് ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന രീതിയിലാക്കാൻ പറ്റുമെന്തോ. എനിക്ക് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ, ബോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി കയറ്. ഓക്കെ, ഒരുത്തൻ കയറി. ഓടരുത് ഓടരുത്, നീങ്ങുക. നീയും കൂടി ഇതിലോട്ടൊന്ന് കയറിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ ഓക്കെ, അവനും കയറി. ഇല്ല, ഇപ്പോഴും രണ്ട് വാക്കി തന്നെ നോക്കിയിരിക്കുന്നു രണ്ടുപേരും. നിങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങളെ കൊണ്ട് ഞാൻ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിപ്പിക്കും. ഞാൻ എന്താ താഴോട്ട് പോകുന്നു. ഏത് മണ്ടനാന്തോ ഇത് ഇവിടെ കൊണ്ടുവച്ചത്. നിങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിച്ചിട്ട് രണ്ടുപേരും ഒരു സൈഡ് നോക്കിയിരുന്നോണം മര്യാദയ്ക്ക്. പ്രശ്നങ്ങളൊക്കെ എല്ലാ ഫാമിലിയിലും ഉണ്ടാവും. രണ്ടുപേരും വാ, രണ്ടുപേരും വാ. ഇല്ല, അവർ രണ്ടുപേരും ഇപ്പോഴും രണ്ട് വാക്കിനെ ഇരിക്കുന്നുള്ളൂ. ഇതെന്നാ എനിക്ക് 3 ബോട്ട് എടുക്കേണ്ടി വരും. 3 ബോട്ടെങ്കിൽ 3 ബോട്ട്. എനിക്ക് എല്ലാവരും എന്നെ നോക്കിയിരിക്കണം, എൻ്റെ ബേസിലോട്ട് നോക്കിയിരിക്കണം. ബാമ്പ് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, അതുകൊണ്ട് ഒരു ബോട്ട് അവിടെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഒന്നും കൂടി നിങ്ങളൊന്ന് ഇറങ്ങേണ്ടി വരും. ഓക്കെ, ഇനി ഒരാൾ മാത്രം അതിലോട്ട് കയറിയിരിക്കണം, ഒരാൾ മാത്രം. ആ ഓക്കെ, അങ്ങനെ ഒരാളായി. ഇനി ഒരു ബോട്ടും കൂടെ എടുത്ത് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് മറ്റവവിടെ ഓടരുത്, നീ പച്ച കളറായതുകൊണ്ട് നീ കാണാൻ പറ്റുന്നില്ല, ഇങ്ങ് വാ, നിനക്കുള്ളതാണ് ഈ ഒരു ബോട്ട്. ആ ഓക്കെ, അവനും കയറിയിരുന്നു. ഇനി ഇവരെ 3 പേരെയും എൻ്റെ ബേസിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വെക്കണം. ഒരാളപ്പതാ ഇങ്ങോട്ടിരിക്കണം. ഓക്കെ, ഇവനെയും കൂടി എടുത്തിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അവർ 3 പേരുമായി. കൗൺസിൽ ഓഫ് തവള. അങ്ങനെ അങ്ങ് 3 പേര് ഇരിക്കുകയാണ്. പക്ഷെ കോമഡി അല്ലേ കാണാൻ. ഇനി ഓരോ പ്രാവശ്യം ഞാൻ എൻ്റെ ബേസിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഇവരെന്നെ ജഡ്ജ് ചെയ്യുന്നുണ്ടെങ്കിൽ കാണണം. 3 പേര് അങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഗെയിമിനകത്തുള്ള 3 തവള. ഇതിൽ ഇവന്റെ പേര് മാത്രം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളടുത്ത്. ഇപ്പൊ 3 പേരുണ്ട് ഇവിടെ. ഈ 3 പേർക്കും 3 പേരെനിക്ക് വേണം. പക്ഷെ എന്തെങ്കിലും റൈമാവുന്ന രീതി കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. നല്ല റൈമാവുന്ന 3 പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യും. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇവർക്ക് 3 പേർക്ക് ഒരുമിച്ച് പേരിടാം. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.